Friends, welcome back to my channel. അപ്പോൾ ഇന്നലത്തെ ദിവസം ലൈവിലും എപ്പിസോഡിലും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ശരണ്യ gabri കുഞ്ഞുങ്ങളെ jabri കുഞ്ഞുങ്ങളെ ഉപദേശിക്കുന്നുണ്ട്. ആ ഒരു ഉപദേശം പുറത്ത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ആർക്കെന്ന് പറയണ്ട, മുല്ലപ്പൂ ഫാൻസിന് അത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത്രയും കാലം ഇവളിതൊന്നും മിണ്ടാതിരുന്നിട്ട് ഇവളിപ്പോൾ വന്നത് ഷൈൻ ചെയ്യുന്നത്, ജാസ്മിൻ ടൈറ്റിൽ വിന്നർ ആകാൻ പോകുന്നത് ശരണ്യക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ശരണ്യ ജാസ്മിനെ മോശമാക്കാൻ വേണ്ടി ഉപദേശം കാണിക്കുന്നതാണ്, അവൾക്ക് അസൂയയാണ്. പിന്നെ അല്ലെങ്കിൽ gabri യും ജാസ്മിനോട് ചേർന്നിരിക്കുമ്പോൾ കാണുന്ന ഒരു കെമിസ്ട്രി, അത് കണ്ടിട്ടുള്ള അസൂയ, അങ്ങനെയുണ്ട് കമൻറ്റ്, അത് കാണുന്ന അസൂയയാണ്. അല്ലെങ്കിൽ ജാസ്മിൻ അവിടെ ടൈറ്റിൽ വിന്നറായിട്ട് നിൽക്കാൻ, ടൈറ്റിൽ വിന്നർ ആകുമെന്ന് തോന്നിയതിൻ്റെ പുറത്തുള്ള ഒരു അസൂയ. ഇങ്ങനെയെല്ലാമാണ് മുല്ലപ്പൂ ഫാൻസ് കമൻ്റ് ഇട്ട് പോകുന്നത് ഞാൻ കണ്ടത്, ഞാൻ പലയിടത്തും കണ്ടു. പക്ഷെ ഞാൻ ആദ്യമേ തന്നെ പറയാം, ഈ ശരണ്യ പോയി വന്നതിന് ശേഷം ഇന്നലെ വളരെ നന്നായിട്ട് സംസാരിച്ചു എന്നുള്ള ഭാഗം ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ശരണ്യ ഇതിൻ്റെ തുടക്കത്തിൽ ഈ ഒരു കാര്യം ആദ്യമായിട്ട് പ്രതികരിച്ചത് ശരണ്യയാണ്. അതെല്ലാവരും മറന്നുപോയതാണ്. ശരണ്യ അന്നേ പറഞ്ഞു, ഇത് മെലോഡ്രാമയാണ് കാണിക്കുന്നത്, ഈ gabri കാണിച്ചുകൊണ്ടിരിക്കുന്ന മെലോഡ്രാമയാണ്, അതൊന്നും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടില്ല എന്നൊരു സൈഡിൽ പറഞ്ഞു. ഒരു സൈഡിൽ ജാസ്മീനെ പിടിച്ച് ഉപദേശിച്ചു, ശരിയല്ല എന്ന് പറഞ്ഞ് ഉപദേശിച്ചു. ജാസ്മിൻ ആ ഇടയ്ക്ക് ആര് ഇവരുടെ തന്നെ കോംബോയെ പറ്റി പറഞ്ഞാലും ജാസ്മിൻ അതിശക്തമായിട്ട് പറയുന്നവരൊക്കെ തിരിച്ച് മറുപടിയും പറഞ്ഞ് വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിരുന്ന ഒരാഴ്ചകളുണ്ട്. ഇതത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പോലും ഈ ശരണ്യ എഴുന്നേറ്റ് നിന്നത് പറയുന്നുണ്ട് ഇതേപ്പറ്റി. ശരണ്യ പറഞ്ഞതിൻ്റെ പിറ്റേ ആഴ്ചയാണ് അൻസിബ പറയുന്നത് പാർക്കിലോട്ട് പോകുന്ന പോലത്തെ തോന്നലാണ്, ഇവിടെ ഒരു ഇറങ്ങി നിൽക്കാൻ പോലും പറ്റിയല്ല, ഇവർ ഈ വാഴ്ചോട്ടിരിക്കുന്ന കാണിക്കുന്നു പറഞ്ഞ് അൻസിബ പ്രതികരിച്ചു. അപ്പോൾ ആദ്യം പ്രതികരിച്ച ആൾ ശരണ്യ തന്നെയാണ്. അവിടെ ശരിക്കും നേരിട്ട് പറഞ്ഞിട്ടുണ്ട് ജാസ്മിനോട്. അത് കഴിഞ്ഞാണ് ഇന്നലെ വന്ന് ഇതേപോലെ ഉപദേശിക്കുന്നത്. ഇതിൻ്റെ അകത്ത് യമുനയും ശരണ്യയും കൂടെയുള്ള സംഭാഷണത്തിൽ പോലും അവർ രണ്ടുപേരും പറയുന്നുണ്ട്, അവർ പ്രായത്തിൻ്റെ പക്വതയോടെയാണ് അവർ സംസാരിക്കുന്നത്. അതായത് അവർ പറയുന്നത് എന്താ വെച്ചാൽ, ഈ 3 മാസത്തെ കാര്യമേ ഉള്ളൂ bigg boss, ഇത് കഴിഞ്ഞ് ഇവരുടെ ഭാവി എന്ന് പറഞ്ഞാൽ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്, ഇനി എത്ര കാലം ജീവിക്കണ്ട, ആ അത്രയും കാലത്തെ ഭാവിയെ ബാധിക്കുന്ന പോലത്തെ ഒരു കാട്ടായാണ് ഇവർ bigg boss കാട്ടിക്കൂട്ടുന്നത്. ഇവർ ഈ കാണിക്കുന്ന എല്ലാ ഒന്നും bigg boss പുറത്തേക്ക് വിടുന്നില്ല എന്ന് ഇന്നലെ ശരണ്യയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. ശരണ്യ പറയുന്നു, ഞാൻ നോക്കുമ്പോൾ അവൻ്റെ തോളയിലോട്ട് ചാരി കിടക്കുന്നു. അങ്ങനെ ഒരു സീനൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പം ആ സീനൊക്കെ bigg boss കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ബാത്റൂം ഏരിയ വെച്ച് ഇന്നലെ ബലമായിട്ട് gabri യെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതും യമുന പുറകെ പോയിട്ട് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വിടാൻ നോക്കുന്നതും ഇതെല്ലാം ഇന്നലെ bigg boss ശരിക്കെടുത്ത് കാണിച്ചു. അപ്പം അത്രയൊക്കെ കാണിച്ചിട്ടുള്ളൂ. ആ സീൻ തന്നെ ഇന്നലെ വിവാദമായി. ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ മുല്ലപ്പൂ ഫാൻസ് എന്ന് പറയുന്ന കൊച്ചു പിള്ളേരാണ്, ഇത് ആരാണ് ഇതിൻ്റെ അകത്ത് പ്രായമുള്ളവരില്ലേ? എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, ഈ ജാസ്മിൻ കാണിക്കുന്ന, ജാസ്മിൻ ഇപ്പോൾ ഒരു കിളി പോയ അവസ്ഥയിലാണ്.
ഗബ്രിയാണെ പുറത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. ഈ ഒരു ബന്ധത്തിന് ജാസ്മിൻ്റെ അത്തയ്ക്ക് ഇഷ്ടമില്ലെന്നും അറിയാം. എല്ലാ കാര്യം അറിഞ്ഞിട്ട് കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് gabri അവിടെ പോയി നിന്ന് ജാസ്മിൻ്റെ ഒപ്പം ഓരോ ഗോഷ്ടി കാണിക്കുക. ശരിക്കും പറഞ്ഞാൽ gabri എന്താ ചെയ്യേണ്ടത്? ഈ പുറത്തുനിന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് gabri ജസ്റ്റ് ഒന്ന് സംസാരിച്ചൊക്കെ പോയിട്ട് അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് വിടണം ജാസ്മിനെ. ജസ്റ്റ് സംസാരിക്കുക, ജാസ്മിന് മനസ്സിലാകാത്ത രീതി. അതിന് പകരം gabri ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവൻ സമയവും ജാസ്മിൻ്റെ കൂടെ നിന്ന് ജാസ്മിൻ്റെ കൈ പിടിച്ചുകൊണ്ടിരുന്ന് സംസാരിക്കുക, പഴയ പോലെ പരിഭവവും പിണക്കവും റെസ്മിനോട് കൂട്ടുകൂടുന്നതിന് ഇഷ്ടമില്ലായ്ക കാണിക്കുക, ഓരോ കോഡ് ഭാഷ പോലെ എന്തൊക്കെയോ പറയുന്നുണ്ട്, മണിക്കൂറോളം മുഖത്തോട്ട് നോക്കിയിരിക്കുക. പണ്ട് എന്ത് ചെയ്തോ അതിനെക്കാട്ടും എനിക്ക് തോന്നുന്നത് ജാസ്മിൻ്റെ അത്തയോടുള്ള ഒരു വാശി പോലെയാണ് gabri അവിടെ പെരുമാറുന്നത്. ഒരു വെല്ലുവിളി പോലെയാണ്. എന്ത് ചെയ്യാൻ പറ്റും ജാസ്മിൻ്റെ അത്തയ്ക്ക്? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു വെല്ലുവിളി, അതിനെയാണ് ഈ മുല്ലപ്പൂ ഫാൻസ് പ്രോത്സാഹിപ്പിക്കുന്നത്. ശരിക്കും ജാസ്മിൻ എന്ന വ്യക്തിയുടെ അച്ഛൻ, ഒരു അച്ഛൻ്റെ അമ്മയുടെ മനസ്സ് ഈ സമയത്ത് നല്ല പോലെ വിഷമിക്കുന്നുണ്ട്. മകള് പുറത്തെ കാര്യങ്ങളൊന്നും അറിയാതെ ഒരുമാതിരി തലയിൽ ആൾതാമസം ഇല്ലാത്ത രീതിയിൽ ഓരോ ഗോഷ്ടി കാണിക്കുക അവിടെ ഇരുന്ന്. അത് മുഴുവൻ പൊതുജനം ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട്. ഒന്ന് അവർക്കത് അതുകൊണ്ട് തന്നെ അതൊരു ഇമേജ് പോകുമെന്ന് അവർക്കറിയാവുന്നതുകൊണ്ട് അവർക്ക് ആ മനസ്സ് വിഷമിക്കുന്നുണ്ട്. അതിനെ മുഴുവൻ മുല്ലപ്പൂ ഫാൻസ് പ്രോത്സാഹിപ്പിക്കുക ചെയ്യുന്നത്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക ചെയ്യുന്നത്. ഇവർ ശരിക്കും ജാസ്മിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഇതിന്ന് ഓർത്താൽ മതി. ആ കുട്ടി മണ്ടത്തരമല്ലേ ചെയ്ത് വിടുന്നത്. ആ മണ്ടത്തരം ചെയ്ത് ആ കൊച്ചിൻ്റെ ഭാവിയാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ ഇവരിവിടെ ഇരുന്ന് കൈയടിച്ചോ ചെയ്തോ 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 എന്നുള്ള രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അതിനെതിരെ യമുനയും ശരണ്യയും ഉപദേശിച്ച് ആ ഉപദേശത്തിനെയാണ് ഇവർക്കിപ്പോൾ ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ ശരിക്കും ഇവർ ജാസ്മിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒന്നുമില്ല, ചുമ്മാ കമൻറ്റ് ബോക്സിൽ വന്ന് ജാസ്മിൻ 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 എന്ന് പറഞ്ഞ് കുറേ ഇടുന്നതേ ഉള്ളൂ. ഇവർക്കൊന്നും ഓരോ ആത്മാർത്ഥതയില്ല. ശരിക്കും ജാസ്മിനോടുള്ള ഇഷ്ടവും സ്നേഹവും gabri അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. നിൻ്റെ അത്തയും അമ്മയും നിൻ്റെ അനിയനും പറയുന്നതാണ് നീ കേൾക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പുറത്തിറങ്ങിയിട്ട് ഡിപ്രഷൻ ആവരുത്, എക്സൈറ്റ് ആവരുത്, പിന്നെ ഞാനിവിടെ വന്നത് ഞാൻ മറ്റേ ആരെയും നോക്കുന്നില്ല, ഞാൻ നിന്നെ ഓർത്ത് വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും നിന്നെ ഓർത്ത് എന്തിനാണ് ജാസ്മിനെ ഓർത്ത് അവിടെ gabri വരേണ്ട കാര്യം? ഞാനതാണ് ചോദിക്കുന്നത്. അങ്ങനെ gabri പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഓർത്ത് മാത്രം വന്നാൽ നീ നന്നായിട്ട് കളിക്കണം, നീ നന്നായിട്ട് നിൽക്കണം. ഇതൊന്നും gabri അത്രയധികം ബോധേടാവേണ്ട ഒരു വിഷയമാണോ? gabri അവിടെ ഒരു മത്സരാർത്ഥി, മുന്നോട്ട് പോകാനാവാതെ ഔട്ടായി. തിരിച്ച് പിന്നെ എല്ലാവരെയും കയറ്റിയ പോലെ ഗബ്രിയെ കയറ്റി. gabri എല്ലാവരെയും പോലെ അവിടെ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് നിന്നിട്ട് തിരിച്ചു പോന്നാൽ മതി. എന്തിനാണ് gabri ജാസ്മിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? ഇനി ഇന്നലെയൊക്കെ നിന്ന് പെരുമാറിയതും എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഇന്നലെ ജാസ്മിൻ ആശ കൊടുക്കുകയാണ് ചെയ്യുന്നത്. വല്ലാതെ അങ്ങ് ആശ കൊടുത്ത് gabri പെരുമാറുന്നുണ്ട്. ഈ ആശ കൊടുത്തിട്ട് gabri വെളിയിൽ ഇറങ്ങുമ്പോൾ ജാസ്മിൻ്റെ ഉള്ളിലെ ആഗ്രഹം സാധിച്ചു കൊടുക്കും. ജാസ്മിന് ശരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഗബ്രിയെ കല്യാണം കഴിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഒരു ലവ് തന്നെയാണ് ആ കുട്ടി പറയുന്നുണ്ട്. ആ രീതിയിലേക്ക് മാറിപ്പോയി എന്ന് ആ കുട്ടി സമ്മതിക്കുന്നുണ്ട്. എനിക്ക് നിന്നോടുള്ള ഒരു ലവ് തന്നെയാണ്, ഞാൻ ആ രീതിയിലേക്ക് മാറി, ഇനി മാറാതിരിക്കാൻ ശ്രമിച്ചു, പക്ഷെ ഞാൻ മാറി എന്ന് ആ കുട്ടി പറയുന്നുണ്ട്. അങ്ങനെ ലവിലേക്ക് മാറിയ ജാസ്മിനെ കൈ പിടിക്കാനുള്ള ധൈര്യം gabri കാണിക്കുമോ? ഒരിക്കലുമില്ല. അങ്ങനെയുണ്ട gabri അത് മനസ്സിലാക്കുന്ന gabri ഒരിക്കലും ജാസ്മിനോട് ഇത്രേ അടുത്ത് പെരുമാറാൻ പാടില്ല. അതാണ് വേണ്ടത്. ആണത്തം ഉണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്.
അതറിയാവുന്നതുകൊണ്ടാണ് റസ്മിൻ ഗബ്രിയോട് ഒരടുപ്പം കാണിക്കാതിരിക്കുന്നത്. അപ്പൊ ശരിക്കും ഗബ്രിയുടെ ഈ പ്രവൃത്തി കൊണ്ട് ജാസ്മിൻ ഒന്നുകൂടെ നെഗറ്റീവ് ആക്കാന്ന് മാത്രമേ ഉള്ളൂ. അല്ലെ ജാസ്മിനെ ഒന്നുകൂടെ പുറത്തിറങ്ങുമ്പോൾ ഒരു മോശം ഇമേജിലോട്ട് വീണ്ടും വീണ്ടും തള്ളിയിടാന്ന് മാത്രമേ ഉള്ളൂ ഗബ്രിയുടെ ഈ സ്നേഹം കാണിയിൽ. കാരണം ഒറിജിനൽ സ്നേഹമാണെങ്കിൽ gabri ജാസ്മിനെ കല്യാണം കഴിക്കണം, അതാണ് വേണ്ടത്. അതിന് പകരം അവിടെ പോയി വളരെ ഇൻറ്റിമസി ആയ സീൻ മുഴുവൻ ക്രിയേറ്റ് ചെയ്യുന്നതിൽ മുൻകൈ എടുക്കുന്നുണ്ട്. അല്ലാതെ അവോയ്ഡ് ചെയ്ത് പോകുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എപ്പോഴും ഇപ്പം ഈ ഹോസ്പിറ്റൽ ബെഡിൽ അപ്പുറം ഇപ്പുറം കിടക്കുന്ന പോലെ പുതപ്പും പുതച്ച് ഇപ്പം ലൈവിൽ കാണാം, രാവിലെ കണ്ടായിരുന്നു, പുതപ്പും പുതച്ച് ജാസ്മിൻ ഒരു കട്ടിലെ കിടക്കുന്നു, അതിൻ്റെ തൊട്ട് കട്ടിലെ കമന്നടിച്ച് gabri കിടപ്പുണ്ട്. കുറച്ച് നേരം എഴുന്നേറ്റിരുന്ന് എന്തൊക്കെയോ ഗോഷ്ടി അതും ഇതുമൊക്കെ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും മുഴുവൻ ഈ എന്തോ ഈ പുറത്തെ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല, എന്നാൽ പറയുകയും ചെയ്യണമെന്നുള്ള രീതിയിലുള്ള സംഭാഷണമാണ്, എന്നാൽ ജനങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യണമെന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്നലെ യമുനയും പിന്നെ ശരണ്യയോട് സംസാരിക്കുന്നുണ്ട്. ഇവരുടെ ഈ അഹങ്കാരം കണ്ടിട്ട് അവർ പറയാ, ഇവർക്കിതൊന്നും ഒരു വിഷയമല്ല, ഇത് കൊച്ചു പിള്ളേരല്ലേ, ഇവരുടെ ഭാവി പോകണ്ടെന്ന് കരുതിയാണ് ഞാനൊന്നും അതെടുത്ത് ഗെയിം കളിക്കാത്തതെന്ന് ഉള്ള രീതി പറയുന്നുണ്ട്. വേണമെങ്കിൽ ആ ടോപ്പിക് എടുത്തിട്ട് ആദ്യം തൊട്ടേ അതൊരു ഗെയിം ആക്കി, അതൊരു ഗെയിം പ്ലേ ആക്കി വേണമെങ്കിൽ കളിക്കായിരുന്നു എന്ന് യമുന പറയുന്നുണ്ട്. അപ്പോഴും ഇതൊരു കൊച്ചു മക്കളല്ലേ, അവർക്ക് അവരുടെ ഒരു ഭാവിയില്ലേ എന്നാണ് യമുന ചിന്തിച്ചത്. പക്ഷേ ലാസ്റ്റ് പറയാം, ഇപ്പം അതൊന്നും വേണ്ട, ഇവർക്കിതൊക്കെ ഒരു ഗെയിമാണ്, ഗെയിം അവർക്കിതൊന്നും ഒരു വിഷയമല്ല, അവരുടെ ഭാവി പോകുന്നതോ അല്ലെങ്കിൽ ജനം കാണുന്നതോ ഇതൊന്നും ഇവർക്കൊരു വിഷയമല്ല എന്ന് യമുന പറയാ. അപ്പൊ ശരണ്യ പറയുന്നുണ്ട്, ഇത് കഴിഞ്ഞ് ഇവർക്ക് ജീവിക്കേണ്ടതല്ലേ, ഇവരുടെ അത്തായി ഉമ്മായും വന്ന് ഇത്ര ഉപദേശിച്ചില്ലേ, എന്നിട്ടും എന്താണ് ഇവർ ഈ ഗോഷ്ടി കാണിക്കുന്നത്? കാരണം നമ്മളെ bigg boss കാണിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഗോഷ്ടി അവിടെ നടക്കുന്നുണ്ട്. ഇന്റിമസി ആയിട്ടുള്ള സീനുകളൊക്കെ അവിടെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അപ്പൊ അത് അവർ കണ്ട് കണ്ട് മടുത്തിട്ടാണ് ശരണ്യ യമുനയും കൂടെ ഈ സംഭാഷണം നടത്തുന്നത്. ഇന്നലെ bigg boss ഡോറിന് വെളിയിലിരുന്ന്, അതായത് ഗാർഡൻ ഏരിയയിലിരുന്ന് ഡോറിന്റെ തൊട്ട് മുന്നിലിരിക്കുന്ന ആ ഭാഗത്ത് ആ ബീൻ ബാഗി ജാസ്മിൻ ഇങ്ങനെ കമന്നടിച്ച് കിടക്കുന്നു. അവിടെ പ്രണയം കൊണ്ട് ആകെ ഒരു പരവശനായ രീതിയിൽ gabri ഇരുന്ന് gabri ഇങ്ങനെ എന്തൊക്കെയോ ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ കൂടെയാണ് പറയുന്നത് ഞാൻ നിന്നെ ഓർത്ത് മാത്രം വന്നതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം തന്നെ ഇപ്പുറത്ത് ശരണ്യയും യമുനയും കൂടെയുള്ള സംഭാഷണം കാണിക്കും. ഇത് രണ്ടും മാറി മാറി മാറിയാണ് ഇന്നലെ bigg boss ലൈവിലും കാണിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇവരെ പറ്റിയുള്ള സംഭാഷണമാണ് യമുനയും ശരണ്യയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സഖി കെട്ട് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ആ പറഞ്ഞതിലൊന്നും ഒരു തെറ്റുമില്ല. പിന്നെ ശരണ്യ ഇത്രയും ആക്റ്റീവായിട്ട് സംസാരിച്ചിരുന്ന അവിടെ നിന്ന് പോയേനെ എന്ന് പറയുന്നുണ്ട്. ശരിയാണ്. പിന്നെ ഇന്ന് രാവിലെ ലൈവിൽ കണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇന്നലെ തന്നെ ഈ കൂടെ തന്നെ തലവേദനയാന്ന് പറഞ്ഞ് gabri ഇങ്ങനെ തലേ കൈ വെക്കുന്ന സമയത്ത് എന്തോ പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, നമ്മളെന്താണേലും അങ്ങനെ bigg boss ഫൈനലായി നമ്മൾ എന്ന് പറയുന്നു ജാസ്മിനും ആയിട്ട്. അപ്പോൾ ഉടനെ തന്നെ gabri തിരുത്തുന്നുണ്ട്, നമ്മളല്ല നിങ്ങളെന്ന്. അപ്പൊ ഗബ്രിക്ക് ശരിക്കും ഫൈനൽ ഫൈവിൽ എത്താത്തതിന് വളരെയധികം സങ്കടമുണ്ട്. ആ സങ്കടം ഇടയ്ക്കൊക്കെ ജാസ്മിനെ കുത്തി നോവിക്കുന്നുണ്ട് ഓരോന്ന് പറഞ്ഞ്. കാരണം ഇന്നലെ തന്നെ KP നമ്പൂതിരിയുടെ എന്തോ വന്നപ്പോഴത്തേക്കിന് ജാസ്മിൻ്റെ മറുപടി ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ ലൈവിൽ gabri പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അത് നിന്നോടല്ല ഞാൻ പറഞ്ഞത്, പൂജയോടാ പറഞ്ഞത്. എന്ത് മറുപടിയായിരുന്നു ചോദിച്ചാൽ, നിങ്ങളൊക്കെ അങ്ങനെ നിന്നോണ്ടാണ് നിങ്ങളിപ്പോൾ പുറത്തായതും ഞങ്ങളിങ്ങനെ നിന്നോണ്ട് ഞങ്ങളിപ്പോൾ ഇവിടെ ലാസ്റ്റ് വരെ നിൽക്കുന്നു എന്നുള്ള രീതിയിലൊരു മറുപടി ജാസ്മിൻ പൂജയോട് പറയേണ്ടി വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ടോട്ടലി അവിടെ കയറി ചെന്ന മത്സരാർത്ഥികളിൽ അപ്സരയ്ക്കാണേലും ശരണ്യക്കാണേലും രതീഷിനാണേലും ഗബ്രിക്കാണേലും ഇവർക്കെല്ലാം ഫൈനൽ ഫൈവിൽ എത്താത്തതിൻ്റെ ഒരു വളരെയധികം ബുദ്ധിമുട്ട്. ഒരു സീസണിലും കാണാത്ത പോലെ ചെന്നേച്ച് ഒരു ദിവസം പോലും നിൽക്കാതെ തിരിച്ചിറക്കി വിടുകയാണ് പതിവ്. ഈ പ്രാവശ്യം ബിഗ് ബോസിന് കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതുങ്ങളെല്ലാം കൂടെ അവിടെ വാരിയിട്ടിരിക്കുക. അപ്പോൾ ഇതുങ്ങൾക്ക് അവിടെ നിൽക്കുന്ന സമയം തോറും ഭയങ്കര ഒരു ടെൻഷൻ കയറുകയാണ്. അപ്സരയ്ക്കൊക്കെ അതുണ്ട്, എന്തൊക്കെയാണ് ചെയ്യേണ്ടെന്ന് പോലും അറിയാൻ മേലാത്ത അവസ്ഥയിലാണ് അപ്സരയൊക്കെ. അപ്പം എല്ലാവർക്കും ഉണ്ട്, ഞങ്ങൾക്കും അർഹതപ്പെട്ടായിരുന്നു, ഞങ്ങൾ അർഹതയില്ല, ഞങ്ങളെ പുറത്താക്കി, ഞങ്ങളൊക്കെ വളരെ യോഗ്യരായ ആൾക്കാരായിരുന്നു, ഞങ്ങൾ എന്നിട്ട് പുറത്തായി, യോഗ്യതയില്ലാതെ നിങ്ങളിവിടെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ളൊരു മനോഭാവത്തിലാണ് അവിടെ മുഴുവൻ പേരും നിൽക്കുന്നത്. ഗബ്രിക്ക് സത്യം പറഞ്ഞ ആ ഒരു വിഷമമുണ്ട്. gabri ഔട്ടായതിൻ്റെ പുറകിൽ ഈ കോംബോ ആണെന്നുള്ള സത്യം എല്ലാം ഗബ്രിക്കറിയാം. അപ്പം ഗബ്രിക്ക് അതിൻ്റെ ഒരു സ്നേഹക്കുറവ് പോലെ തന്നെ ജാസ്മിനോടുണ്ട്. ജാസ്മിൻ ആണെങ്കിലോ റെസ്മിനെ ഗബ്രിയും കണ്ടതിൻ്റെ പേര് തുള്ളിച്ചാടുക. ഇന്നലെ ഉച്ച കഴിഞ്ഞൊക്കെ വെറുതെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുക, ചുമ്മാ ചിരിക്കുക, ആരെന്ത് പറഞ്ഞാലും ചിരിക്കുക. എന്നിട്ട് ജാസ്മിൻ തന്നെ പറയാം, എനിക്ക് നിങ്ങൾ രണ്ടും വന്നു കഴിയുമ്പോൾ വളരെ സന്തോഷമാണ്, ഞാൻ ഇത്രയും ചിരിച്ച് ഇതിന് മുന്നേ നീ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക. ശരിക്കും വളരെ സിൻസിയറായിട്ട് ഗബ്രിയോട് ജാസ്മിൻ ഇടപെടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ സിൻസിയറായിട്ടാണ്, ആ സ്നേഹവും സിൻസിയറായിട്ട്, അല്ലാതെ ഒരു അഭിനയമായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. എല്ലാവരും കമൻറ്റിൽ അഭിനയമെന്ന് പറയും, ജാസ്മിൻ്റെ അഭിനയമൊന്നുമല്ല, തുടക്കകാലത്ത് അഭിനയമായിരിക്കാം, പക്ഷേ ഇപ്പോൾ ഒറിജിനലായിട്ട് ഗബ്രിയെ വളരെയധികം ഇഷ്ടമാണ്. വെളിയിറങ്ങി ആദ്യം ഫോൺ ചെയ്യുക ഗബ്രിയ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്തയും ഉമ്മയൊക്കെ പറഞ്ഞ് എല്ലാം മാറ്റി ഒത്തിരി പ്രതിസന്ധികളുണ്ടെങ്കിലും ആ പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്ത് ഗബ്രിയെ പ്രണയിക്കാനോ വിവാഹം കഴിക്കാനോ ഒക്കെ ജാസ്മിൻ തയ്യാറാണ്. ആ ഒരു മനോഭാവം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ gabri അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഇപ്പം അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. എന്നിട്ട് തിരിച്ചിറങ്ങുമ്പോൾ ആണത്തത്തോടെ ഗബ്രിക്ക് പെരുമാറാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. എന്നാൽ പിന്നെ എന്തിനാണ് ഈ ഗോഷ്ടി അതിൻ്റെ ഉള്ളിലിരുന്ന് ആ പെൺകുട്ടിയോട് ചെയ്യുന്നതാണ് എൻ്റെ ചോദ്യം. ഇത് പുറത്തിറങ്ങിയത് ഗബ്രിയേ ഉള്ളൂ, ജാസ്മിനില്ല. സകല കാര്യം അറിയാം, അത്ത തെറി വിളിച്ചവരെ അറിയാം. ഇനി തെറി വിളിച്ചില്ല, അവരനുകൂലമായിട്ട് വന്നാൽ പോലും gabri ജാസ്മിനെ സ്വീകരിക്കില്ല എന്നുള്ളതാണ് ഒരു സത്യം. എന്നിട്ട് പിന്നെ എന്തിനാണ് ഈ ഗോഷ്ടി ജാസ്മിൻ്റെ അടുത്തിരുന്ന് കാണിക്കുന്നതാണ് ഞാൻ ചോദിക്കുന്നത്. ശരിക്കും gabri ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇത്രമേൽ ആശ ആഗ്രഹം ജാസ്മിന് കൊടുത്തിട്ടുണ്ട്. ജാസ്മിൻ ഒന്നും അല്ലെങ്കിൽ ജാസ്മിൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയപ്പോൾ അവോയ്ഡ് ചെയ്യണം. കുറച്ചൊക്കെ അവോയ്ഡ് ചെയ്ത് മറ്റുള്ള മത്സരാർത്ഥികളോട് സംസാരിച്ച് സംസാരിച്ച് അവരുടെ കൂടെ കൂടെ ഇരുന്നിരുന്ന്, അല്ലെ പൊതുവായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ജാസ്മിനോട് സംസാരിക്കുക, അങ്ങനെയൊക്കെ വേണം ഗബ്രിക്ക് പോകാൻ. അതൊന്നും അല്ല gabri ചെയ്യുന്ന, മുഴുവൻ നേരം ജാസ്മിൻ്റെ ഒപ്പം ഇരിക്കും. അപ്പോൾ പ്രോത്സാഹനമാണ്. അതെന്ത് മനോഭാവമാണ്? അപ്പോൾ എന്തെങ്കിലും ഒരു മനസാക്ഷി ഉണ്ടോ ഗബ്രിക്ക് അതിൻ്റെ അകത്ത്? ഇല്ല. ജാസ്മിൻ്റെ പേര് പോകുന്നതിൽ ഒരു വിഷമവും ഇല്ല. പുറത്തിറങ്ങിയ ഗബ്രിക്ക് അധികം പേര് പോയിട്ടുമില്ല. gabri പേരൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇൻ്റർവ്യൂ കൊടുത്തപ്പോഴും അതുമൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് സംസാരിച്ച് gabri അകത്തിരുന്നപ്പോൾ പോയ പേരും കൂടെ തിരിച്ചെടുത്തിട്ടുണ്ട് പുറത്ത് വന്നിട്ട്. ഇതെല്ലാം പേര് പൊക്കോണ്ടിരിക്കുന്ന ആരുടെയാണെന്ന് ചോദിച്ചാൽ എങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാലും ജാസ്മിൻ്റെയാണ്. ജാസ്മിൻ്റെ കേസ് അഫ്സലുമായിട്ടുള്ള റിലേഷൻ ഉണ്ടായിട്ട് gabri യുടെ പുറകെ നടക്കുന്നു എന്നുള്ളൊരു ഇമേജും കൂടെ ഉള്ളതുകൊണ്ട് ജാസ്മിൻ്റെ കാര്യം തീരെ ഒരു പരിതാപകരമാണ്. അതെല്ലാം അറിയാവുന്ന gabri വീണ്ടും വീണ്ടും ജാസ്മിനോട് ഇത്ര ഇൻറ്റിമസി ആയിട്ട് പെരുമാറുന്ന കണ്ടിട്ട് എനിക്കെന്തോ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.